Hi, bigboss season സിക്സിലെ രാജാവ്, oh sorry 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 bigboss season ഫൈവിലെ രാജാവ്, സോറി ബിഗ് ബോസുകളുടെ രാജാവ്, അതായത് ഇപ്പോൾ bigbossmalayalam ആറാമത്തെ സീസൺ ആയിരിക്കുന്നു. ഇതുവരെയുള്ള സീസണുകളിൽ ഏറ്റവും മികച്ച പ്ലെയർ, ഏറ്റവും ജനപ്രീതിയുള്ള bigboss contestant, bigboss season ഫോറിനെ ഒരു സിനിമ പോലെ ജനങ്ങളെ കാണാൻ പ്രേരിപ്പിച്ച മനുഷ്യൻ Dr റോബിൻ രാധാകൃഷ്ണൻ. തീർച്ചയായും അദ്ദേഹത്തെ bigboss സീസണുകളുടെ രാജാവ് എന്ന് തന്നെ പറയണം. അദ്ദേഹം ഇന്ന് ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. സ്റ്റോറിയിൽ പറയുന്നത് നമ്മളുടെ അരിയണ്ണൻ, അതായത് secratagent sai, അദ്ദേഹം ഇപ്പോൾ ബിഗ് ബോസിലുണ്ട്, വളരെ മികച്ച രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് നമ്മുടെ ഡോക്ടർ മച്ചൻ ഒരു ബെസ്റ്റ് വിഷസ് പറയാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ ഡോക്ടർക്ക് അന്ന് പറയാൻ പറ്റിയില്ല. അതിന് പകരമായിട്ട് ഇന്ന് പുള്ളി ഒരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തതാണ് അരിയണ്ണന് ഒരു ബെസ്റ്റ് വിഷസ് പറയാൻ വേണ്ടിയിട്ട്. തീർച്ചയായും നല്ല കാര്യം, ഡോക്ടറുടെ നല്ല മനസ്സ്. ഡോക്ടർ വളരെ കൃത്യമായി പറയുന്നുണ്ട്, അരിയണ്ണ കാറിലിരുന്ന് വീഡിയോ ചെയ്യുന്നത് പോലെയല്ല ബിഗ് ബോസിൽ പോയി കളിക്കുന്നത് എന്ന് ഇപ്പം മനസ്സിലായില്ലേ? തീർച്ചയായും ഡോക്ടർക്ക് അത് പറയാനുള്ള അവകാശമുണ്ട്. കാരണം ഡോക്ടറെ കുറിച്ച്, അതായത് സീസൺ ഫോറിൽ ഡോക്ടറുള്ള സമയത്ത് ഡോക്ടറെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്ത വ്യക്തിയാണ് നമ്മുടെ അരിയണ്ണൻ, secratagent. അങ്ങനെയൊക്കെയാണ് ഫേമസ് ആവുന്നത്. ഡോക്ടറിലൂടെയാണ് പുള്ളി പലപ്പോഴും അരി വാങ്ങിയിരിക്കുന്നത്, പുള്ളി ഫേമസ് ആയതും ഡോക്ടറെ കുറ്റം പറഞ്ഞ്. അതിനുശേഷവും പുള്ളി വീഡിയോ ചെയ്തിരുന്നു. അതായത് bigboss സീസൺ ഫോർ കഴിഞ്ഞതിന് ശേഷവും ഒരുപാട് വീഡിയോസ് ചെയ്തിരുന്നു. അറിയാത്ത കാര്യങ്ങൾ വരെ പുള്ളി വീഡിയോയിൽ വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ തീർച്ചയായും ഡോക്ടർ വീഡിയോ ചെയ്യണ്ടേ, അരിയണ്ണനൊരു ബെസ്റ്റ് വിഷസ് നൽകണ്ടേ? അതാണ് ഇപ്പോൾ ഡോക്ടർ ചെയ്തിരിക്കുന്നത്. ഡോക്ടർ പറഞ്ഞ പോയിന്റ് ഇത്രയേ ഉള്ളൂ മച്ചാനെ, ഗ്യാലറിയിൽ ഇരുന്ന് കളി കാണുന്നത് പോലെയല്ല ഗ്രൗണ്ടിലിറങ്ങി കളിക്കുന്നത്. ഇപ്പൊ നീ കളിക്കാൻ ഇറങ്ങി, ഇപ്പൊ നിനക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നില്ലേ? അതാണ് Dr റോബിൻ അരിയണ്ണനെ കുറിച്ച് പറഞ്ഞത്. പാവം അരിയണ്ണൻ ഇപ്പൊ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെയൊക്കെ ഉള്ളിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, അരിയണ്ണൻ ബിഗ് ബോസിലേക്ക് വരുമ്പോൾ ആ തകർക്കും, കത്തി കയറും എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു. കാരണം ഉണ്ണി മുകുന്ദനുമായിട്ട് വരെ തെറിവിളി മത്സരം നടത്തിയ വ്യക്തിയാണ് നമ്മുടെ secratagent sai. അപ്പോൾ പുള്ളി ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കില്ലേ? പിന്നെ പുള്ളിയുടെ ഇൻട്രോ, അതായത് ബിഗ് ബോസിലേക്ക് കയറിയതിന് ശേഷം ആദ്യമായി പുള്ളി സംസാരിക്കുമ്പോൾ പുള്ളി പറഞ്ഞ കാര്യം, ഞാൻ തെറിയും വിളിക്കും ചീത്തയും പറയും എല്ലാ പോക്കൃത്തരവും ചെയ്യുന്ന പറഞ്ഞത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു പുള്ളി ഭയങ്കര സംഭവം ആവും എന്ന്. ഇപ്പം എന്താണ് സംഭവം? അവിടെ ഒരു ഏഴ് വാഴയുണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ എട്ടാമതൊരു വാഴയായിട്ട് പുള്ളിയാണ് bigboss വെച്ചിരിക്കുന്നത്. ബാക്കിയുള്ള വൈൽഡ് കാർഡുകളെല്ലാം തകർത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പുള്ളി ജാസ്മിന് പുറത്തു നടക്കുന്ന കാര്യങ്ങൾ മൊത്തം പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കഷ്ടം തോന്നുന്നു. പുള്ളിയുടെ ചാനലിൽ തന്നെ പറയുന്നുണ്ട് ഈ പുള്ളി ജബ്രസ കോംബോ കളിക്കുകയാണ് എന്ന്. അതെന്താവട്ടെ, ആൾ കോംബോ കളിക്കുകയോ എന്തോ ചെയ്തോട്ടെ. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം അതല്ല, ഈ ചങ്ങാതി ഇത്രയും കാലം റിവ്യൂ ചെയ്തിട്ട് ഇവനൊരു ബോധമില്ലേ എന്നുള്ളതാണ്. കാരണം പുറത്തു നടക്കുന്ന കാര്യങ്ങൾ അകത്ത് പറയാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്.
ഇപ്പൊ പുള്ളി എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് കണ്ടസ്റ്റൻസിനോട് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം bigboss വിളിച്ചിട്ട് ഇനി നീ വാ തുറന്ന ചവിട്ടി കൂട്ടിയെടുത്ത് വലിച്ചെറിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇത് ലാസ്റ്റ് വാണിംഗ് ആണ്, ഇനി മിണ്ടിയാ പുറത്താക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സായിയേട്ടൻ സന്തോഷകരമായിട്ട് ഇപ്പോൾ ബിഗ് ബോസിലുണ്ട്. അപ്പോൾ നമ്മുടെ ഡോക്ടർ മച്ചാൻ വളരെ കൃത്യമായി അദ്ദേഹത്തിന് ഒരു ബെസ്റ്റ് വിഷസ് നൽകുകയാണ്. അത് ഡോക്ടർ മച്ചാൻ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാ സ്റ്റോറിയിലൂടെ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിലായതുകൊണ്ട് ഹരിയണ്ണൻ കേൾക്കാൻ വഴിയില്ല. അതിൻ്റെ കൂട്ടത്തിൽ മച്ചാൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാറിലിരുന്ന് വീഡിയോ ചെയ്യാൻ ഇപ്പം എല്ലാവർക്കും പറ്റും, കളത്തിലിറങ്ങി കളിക്കാൻ അത് അതിന് കുറച്ചൊരു പവർ വേണം. തീർച്ചയായും drrobin ആ പവർ എന്താണ് എന്ന് കാണിച്ചിട്ടുള്ള ഒരാളാണ്. ഇത്രയും കാലത്തെ മലയാളം ബിഗ് ബോസുകളിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള കണ്ടസ്റ്റന്റ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, drrobin. നിങ്ങൾ അവിടെ നന്നായി കളിച്ചാൽ നിങ്ങളെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കും, നിങ്ങൾ മോശം കളിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾ എടുത്തിട്ട് കൊടുക്കും. അതങ്ങനെയാണ്. നിങ്ങൾ നന്നായി കളിച്ചാൽ drrobin നിങ്ങളെക്കുറിച്ച് ഒന്നും പറയില്ല, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. നിങ്ങൾ മോശം കളിച്ചാൽ അതിനെതിരെ എല്ലാവരും വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ കളിക്കാൻ ശ്രമിക്കുക. എന്തായാലും ഡോക്ടർ മച്ചൻ പൊളി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.